ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, മനുഷ്യൻ്റെ പ്രാഥമികമായ ഈ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെയും പണം ബാക്കി വരുമ്പോൾ ആ പണം ലക്ഷറികൾക്ക് വേണ്ടി ചെലവഴിക്കും. അപ്പം കാറ്, പിന്നെ വീട്ടിലുള്ള പ്രത്യേകമായ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പല സാധനങ്ങളുണ്ടല്ലോ, AC-യും മറ്റങ്ങനെ പല സംഗതികളും. അങ്ങനെ എല്ലാം ആയി കഴിയുമ്പം പിന്നെയും പണം ബാക്കി വരും. എന്നുവെച്ചാൽ പണം അമിതമായി ഒരാളുടെ കയ്യിൽ വരുമ്പോഴുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മൾ പുത്തൻ പണക്കാരാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ചിലപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് വിചാരിക്കാം. അങ്ങനെ വരുമ്പോൾ ഒരു ഘട്ടത്തുമ്പം അവർക്ക് തോന്നും, എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്, പക്ഷേ എന്നെ ആരും അറിയുന്നില്ലല്ലോ, പേരെടുക്കാൻ എന്താണ് വഴി? അങ്ങനെ ആലോചിക്കുമ്പം ചില ആളുകൾ അവരുടെ ചെറിയ ആലോചനകളിലൊന്ന്, നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ ഒരു ബസ് സർവീസ് തുടങ്ങുന്നതിനെ പറ്റി ആലോചിക്കും. അപ്പോൾ അതിനകത്ത് കുമാരൻ ബസ് സർവീസ് എന്ന് പേരിട്ട് കഴിഞ്ഞാൽ അറിയില്ലേ, കുമാരൻ, നമ്മുടെ ഇന്നേ വീട്ടിലുള്ള കുമാരൻ, അദ്ദേഹത്തിൻ്റെയാണ് ഈ ബസ്, ഇവിടുന്ന് അവിടം വരെ പോകുന്ന ബസ്. ഒരു ബസ്സല്ല, മൂന്നാല് ബസ്സുണ്ട്. എൻ്റെ അച്ഛൻ ബസ് എടുത്തിരുന്നു. അച്ഛൻ അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല എന്തായാലും. പിന്നെ ചില ആളുകളുടെ മനസ്സിൽ എന്ന് വെച്ചാൽ ആളുകളെയൊക്കെ കൊണ്ട് സഹായിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു ആലോചന വരും. ഇപ്പം ചില പാവങ്ങളായ ആളുകളോടൊക്കെ പുതിയ ഒരു സ്നേഹം അവർക്ക് വരാൻ തുടങ്ങും. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ചില കല്യാണങ്ങൾ നടത്തി കൊടുക്കുക. പിന്നെ കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അത് സമൂഹ വിവാഹമാക്കി മാറ്റുക, അതുമല്ലെങ്കിൽ അനാഥ മന്ദിരങ്ങൾക്ക് സംഭാവന ചെയ്യുക. അവിടെയൊക്കെയുള്ള അനാഥ മന്ദിരങ്ങൾക്കൊക്കെ ചെറിയ പറ്റാവുന്ന രീതിയിലുള്ള സംഭാവനകൾ കൊടുക്കുക. സംഭാവന കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യമുണ്ട്, വെറുതെ ആരും അങ്ങനെ ആരും അറിയാതെ സംഭാവന കൊടുക്കുന്നില്ല. എൻ്റെ ഒരു സുഹൃത്തിനെ എനിക്കറിയാം, കയ്യിൽ നല്ല കാശുള്ള ഒരാളാണ്. അദ്ദേഹം അനാഥ മന്ദിരത്തിൽ ഇങ്ങനെ അനാഥർക്ക് ഭക്ഷണം കൊടുക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കുന്നു, അവർക്ക് അന്നത് ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ സഹായിക്കാൻ പോകുന്നു എന്നൊക്കെ പറയും. അതിനുവേണ്ടി അദ്ദേഹം പോകുന്നതിന് തലേ ദിവസം തന്നെ അല്ലെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് തന്നെ എല്ലാ പത്രം ഓഫീസുകളിലും വിളിക്കും. ഞാനിങ്ങനെ ഇന്നേ അനാഥ മന്ദിരത്തിൽ പോയിട്ട് ഇങ്ങനെ ഇത്ര പേർക്ക് ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്, അപ്പോൾ നിങ്ങൾ പത്രത്തിൽ നിന്ന് ഒരു അതിൻ്റെ വാർത്ത കൊടുക്കാനായിട്ടുള്ള എഴുതാനായിട്ടൊരാളെ, ഫോട്ടോ എടുക്കാനായിട്ടൊരാളെ പറഞ്ഞേക്കണം. അങ്ങനെ നേരത്തെ മുൻകൂട്ടി ഇതിനു വേണ്ടുന്ന ആൾക്കാരെയൊക്കെ തയ്യാർ ചെയ്ത് ഇദ്ദേഹം അനാഥ മന്ദിരത്തിൽ ചെന്ന് കുട്ടികളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഫോട്ടോ എങ്ങനെയെങ്കിലും പത്രത്തിൽ വരുത്തുക. അപ്പോൾ അങ്ങനെ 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 പോപ്പുലറാവാൻ, സമൂഹത്തിൽ ആളാവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്ന പണക്കാരുണ്ട്. ഈ അവാർഡ് കമ്മിറ്റികളുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതിൻ്റെ പുറകിലും ഈ പുത്തൻ പണക്കാരുടെ ചില പരിപാടികൾ കാണാം. അവർക്കും ഇതുപോലെ പണം ആവശ്യത്തിനുണ്ട്, ആളുകളുടെ ഇടയിൽ വേണ്ടത്ര പോപ്പുലാരിറ്റി ഇല്ല. അപ്പോൾ എന്നാൽ പിന്നെ ഒരു സംഘടന രൂപീകരിച്ച് സിനിമാ താരങ്ങൾക്ക് അവാർഡ് കൊടുക്കാം. അപ്പോൾ വേറൊരു ഗ്ലാമർ കൂടിയുണ്ട്. താരങ്ങളുടെ കൂടെ സ്റ്റേജിൽ നിന്ന് വിലസാം, അതിൻ്റെ കൂടെ അവരുടെ കൂടെ ഫോട്ടോ എടുക്കാം, അവരുടെ കൂടെ ആ ഫോട്ടോ ഇങ്ങനെ പത്രത്തിൽ വരുത്താം. പിന്നെ അവർ സ്റ്റേജിൽ പ്രസംഗിക്കുന്നതിൻ്റെ തൊട്ട് പുറകിലിരുന്നിട്ട് ആ നാട്ടിൽ മുഴുവൻ ആ താരങ്ങളുടെ പ്രഭയിൽ അവരുടെ പ്രഭയും ഇങ്ങനെ വെട്ടി തിളങ്ങുന്ന അവസ്ഥയിലേക്ക് വരുത്താം. അപ്പോൾ ഇപ്പോൾ പത്രങ്ങളിൽ ഇപ്പോൾ ഫോട്ടോ വരുമ്പോൾ അതിൻ്റെ അടിക്കുറിപ്പ് ഏകദേശം ഇങ്ങനെയായിരിക്കും: സിനിമാ താരം മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കുന്നത് തേഞ്ഞിപ്പാലം ഭാസ്കരൻ നായർ.